ചാടി പോവേ അങ്ങനെ.
ഹലോ മച്ചന്മാരെ, നമ്മളിന്ന് നൈറ്റ് ഫിഷിങ്ങിനായിട്ട് ഇറങ്ങുവാണ്. ഇത് നമ്മുടെ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിലാണ് കണ്ടം. കണ്ടത്തിലേക്കാണ്. ഇത് ഈ സൈഡിൽ കൂടെ ചെറിയ തോട് പോകുന്നുണ്ട്. മൊത്തം കാട് പിടിച്ച് കിടക്കും കേട്ടോ. അതുകൊണ്ട് നമുക്ക് തോടാണോ കണ്ടാണോ എന്നൊന്നും തിരിച്ചറിയാൻ പറ്റുന്നില്ല. കണ്ടത്തിലും അതേ അവസ്ഥയാണ്, നിറയെ കാടാണ്. ഇത് നമ്മൾ ഇറങ്ങി ചെല്ലുമ്പോൾ തന്നെ ആദ്യം കാണാം യമണ്ട ഒരു തവളേനെ കേട്ടോ. അമ്മമ്പോ പേടി, അതേ പോയി, പേടിച്ചാട്ടിരിക്കുന്ന പോലെയായിരുന്നു. പോയി ആവശ്യം. അവൻ ആ തോട്ടിൽ പോയി ചാടിയിട്ടുണ്ട്. നമ്മളിങ്ങോട്ട് വന്നപ്പോൾ വേറൊരു സാധനത്തെ കണ്ടായിരുന്നേ. അത് ഇതിൻ്റെ ചപ്പിൻ്റെ ഇടയ്ക്കാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയത്തില്ല, ഞാൻ എടുത്ത് കാണിച്ചു തരാം. എടുക്കാനാണിപ്പോൾ ബുദ്ധിമുട്ട്. ഒരു കയ്യിൽ ലൈറ്റ്, ഒരു കയ്യിൽ ക്യാമറ, എന്ത് ചെയ്യും? തൽക്കാലം നമ്മുടെ കാലിൻ്റെ ഇടയിൽ നമ്മുടെ ലൈറ്റ് വെച്ചിട്ട് നമ്മൾ പയ്യെ അതിനെടുക്കാൻ പോവാ. ഇതുണ്ടോ, ഇതാണ് അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഞവണിക്കാണ്. ഞവണിക്കെന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റായിട്ടൊക്കെ കറി വെച്ച് കഴിഞ്ഞാൽ. ഇവിടെ ഇരിക്കട്ടെ. ഓ വേണ്ട, ഇരുന്നോടത്തിരിക്കട്ടെ അല്ലേ. ആ ഓക്കെ, നമ്മൾ ഞവണിക്കയോടൊക്കെ ഒരു ബൈ പറഞ്ഞിട്ട് നമ്മൾ പോവാണ്. നമ്മൾ അടുത്ത സ്പോട്ടിലേക്ക് പോവാണ്. എടാ എൻ്റെ കാൽച്ചുവട്ടിൽ നിന്ന് മീൻ പോടാ, ഞങ്ങളെ പോയെന്ന് അറിയത്തില്ല. എൻ്റെ അമ്മ അത്യാവശ്യം ഇതേ ഇവിടെ ഈ കളിങ്ങോടത്തുണ്ടോ. എന്ത് മീനത്? ഇത് ഇത് പോയില്ല, കയറി പോകാൻ പറ്റിയില്ല. കരയിലേക്ക് അവൻ കയറാൻ നോക്കണേ. അബി വലയായിട്ട് വാ. വല വന്നു, വല വന്നു. ഇത് വെള്ളം തെളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇത് എവിടെ ഇരിപ്പുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയത്തില്ല, നമുക്ക് ശരിക്കും കാണാം. ഞാൻ വലയൊന്ന് സെറ്റ് ചെയ്യട്ടെ ആദ്യം, കാരണം പോയി കഴിഞ്ഞാൽ പിന്നെ കിട്ടാൻ പാടതിനെ. അത്യാവശ്യം തരക്കേടില്ലാത്തൊരു വരാലാണ്. കാണാൻ പറ്റുന്നുണ്ടെന്ന് നോക്കി അടുത്ത് കൊണ്ടുവന്ന് കാണിച്ചിട്ടുണ്ട്. ഈ ചെളിയിൽ ഇങ്ങനെ പതിഞ്ഞിരിക്കുന്നുണ്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാണ്. നമുക്കിവനെ ഈ വലയിലേക്ക് കയറണം. അപ്പോൾ വലയൊന്ന് ആദ്യം ഒന്ന് ശരിക്കും സെറ്റ് ചെയ്ത് വെച്ചിട്ട് പതുക്കെ കയറ്റാം. എടാ അബി, കാലും കൊണ്ട് പയ്യെ ബാക്കിന്ന് സപ്പോർട്ട് ചെയ്ത് പതുക്കെ വേണം, പതുക്കെ പതുക്കെ, പുറകിലേക്ക് പോരതേ. ഓക്കെ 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 ഓക്കെ, കിട്ടി, സാധനത്തിന് കിട്ടിയിട്ടുണ്ട്. തരക്കേടില്ലാത്തൊരു വരാലാട്ടോ. അപ്പം നമ്മളിവനെ നമുക്ക് വളർത്താൻ വേണ്ടി നമ്മളൊരു കുളത്തിൽ കൊണ്ടിടാൻ പോവാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഈ വല മേടിച്ചതിന് ശേഷം ആദ്യം കിട്ടുന്ന മീനാട്ടോ ഇത്. അപ്പം നമ്മളിവനെ നേരെ നമ്മുടെ വലയിലേക്ക് ആക്കാൻ പോവാണ്. നമ്മൾ വലയിലേക്ക് ഇട്ട് കഴിഞ്ഞത് തോട്ടിലേക്ക് ഇറങ്ങി വന്നു കഴിയുമ്പോഴല്ലോ ഒരു സാധനം കയറി പോണ കാണിച്ചു തരാം കേട്ടോ. ഈ സൈഡിൽ ഇവിടെ വന്നിരിപ്പുണ്ടവൻ, ഈ പായലിൻ്റെ അടി കയറിയിരിക്കുക. വലയിൽ കിട്ടുമോന്ന് അറിയത്തില്ല അവനെ. വല കയറാൻ പാടാത്. പൊത്തുണ്ടെങ്കിൽ പൊത്തി കയറി പോയാൽ കിട്ടാൻ പാടാണേ.
ഈ ലൈറ്റ് പിടിച്ചാ ഞാൻ നോക്കട്ടെ കേട്ടോ. അതേ പോണു, ദേ പോണു പോണു, ദേ പോണു വെള്ളത്തിക്കൂടെ. അപ്പോൾ നല്ല ഒഴുക്കായതുകൊണ്ട് അവന് കയറി പോകാൻ പറ്റുന്നില്ല. ഇത് ചെറിയ മണിഞ്ഞിൻ്റെ കുഞ്ഞാണേ. നമ്മുടെ ഈ തോട്ടിലും കണ്ടത്തിലൊക്കെ ആയിട്ട് ഇതുപോലെ ചെറിയ ഒരുപാട് മണിഞ്ഞിൻ്റെ കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ ഈ മണിഞ്ഞിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ പിടിച്ച് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ അത് പോയി കാണണേ. അതുപോലെ ഈ ചെറിയ ചാനൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമ്മളവനെ പൊക്കിയിട്ടുണ്ട്. നമ്മൾ നേരെ നമ്മുടെ ബക്കറ്റിലേക്ക് ആക്കാൻ പോവാണ്. അതിനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ചെറുതാട്ടോ, ഇതിന് വലുതുണ്ട്. പല വലുതിന് കിട്ടാൻ പാടാ. ഇങ്ങനെ തോട്ടിക്കൂടെയൊക്കെ റെയറായിട്ടേ കാണാറുള്ളൂ വലുതുങ്ങളെ. അതിൽ പൊത്ത് ഉണ്ടാക്കി അതിൻ്റെ അകത്തൊക്കെ ഇരിക്കുന്നത്. നമ്മളതിനെ നമ്മുടെ ബക്കറ്റിലിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇനി അടുത്ത സ്പോട്ടിലേക്ക് പോവാം. നമ്മൾ വട്ടമെന്ന് വിളിക്കുന്ന മീനായിട്ടേ കാണുന്നത്. അത് പതുങ്ങിയിരിക്കും നമ്മളെ കാണുമ്പോൾ തന്നെ. അതേ പോയി. ഇവനാണെങ്കിൽ ഏത് സാധനം ഇട്ടാലും അടിക്കും. ഇതിന് നിങ്ങൾ കാണുന്നുണ്ടോ? കറൂപ്പിൻ്റെ കുഞ്ഞാണ്. ഇവിടെ ഈ കറൂപ്പിൻ്റെ കുഞ്ഞുങ്ങൾ ഒരുപാടുണ്ട് തോട്ടിക്കടെ. ഇതിപ്പോൾ ഈ നമ്മുടെ അവിടെ ഒരു കുളമുണ്ട്, ആ കുളത്തിൽ നിന്ന് കയറി വരുന്നതാണ്. അവിടെ വലിയ മീൻ കിടപ്പുണ്ട്. അവിടെ നിന്ന് ഈ കുഞ്ഞുങ്ങൾ കയറി വരുന്നതാണ്. കാരണം അതിൻ്റെ അകത്ത് വരാലും എല്ലാം ഉള്ളതുകൊണ്ട് അതുങ്ങളെല്ലാം കയറി പിടിക്കും. അതുകൊണ്ട് ചെറുതുങ്ങൾ കയറി വരുന്നതാണ്. കണ്ടോ, നല്ല ക്യൂട്ടായ സാധനം. അയ്യോ വല കുടുങ്ങിയല്ലോ. അയ്യോ ഇല്ല. അപ്പോൾ നമ്മൾ അതിനെ നമ്മുടെ ബക്കറ്റിലിട്ടു. ഇനിയിപ്പോൾ നമ്മളിങ്ങനെ മേളിലേക്ക് കയറി കയറി തോട്ടിക്കൂടെ പോകുമ്പോൾ ഒരു ചെറിയ സാധനം കാണിച്ചു തരാം. ഇത് നമ്മൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി പിടിച്ചതാണ്. അതിൻ്റെ കൂടെ വേറെ ഉണ്ടല്ലോ പറഞ്ഞു. ഇത് നമ്മുടെ പരലിൻ്റെ കുഞ്ഞാണ്. നമ്മളതിനെ നേരെ തോട്ടിലേക്ക് വിടുന്നു. ഇതാണ് ഞാൻ പറഞ്ഞ സാധനം. ഇത് ചില്ലങ്കൂരിയുടെ കുഞ്ഞാണ്. ഈ കുഞ്ഞുങ്ങളെല്ലാം ഈ തോട്ടിക്കടയുണ്ട്. ഇത് അടുത്തൊരു കുഞ്ഞു പോണു. ഞാൻ ഇപ്പോൾ അവനെ പിടിച്ച് കാണിച്ചു തരാം. ഇത് കിട്ടിക്കഴിയുമ്പോൾ ഏത് മീനാണെന്ന് നിങ്ങളൊന്ന് പറയണേ. നമുക്കതിന് കിട്ടിയിട്ടുണ്ട്, കണ്ടു നോക്കാം, എന്നിട്ട് പറയാം ഏത് മീനാണെന്നത്. ഭയങ്കര ചാട്ടക്കാരനാട്ടോ. അതേ പോണു പോലടാ. ദേ പിന്നെ ഇതിനെ കണ്ടു കഴിയുമ്പോൾ വാളനെ പോലെ ഇല്ലേ? ഇത് ശരിക്കും വാളയുടെ കുഞ്ഞല്ല കേട്ടോ, മണന്തോലെന്ന് പറഞ്ഞ മീനാണ്. ഇതിന് ഒരുപാട് വലിപ്പം വയ്ക്കുന്നതല്ല, ഒരു വരാൽ, ചെറിയ വരാലിൻ്റെ അത്രയും വലിപ്പമുള്ളൂ. ദേ ഒരു ആമക്കൂട്ടം കിടക്കണോക്കി. നമുക്കിതിനെ പൊക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം. ദേ നമ്മൾ ആമേനെ എടുത്തിട്ടുണ്ട്. അവൻ തലയും കാലെല്ലാം ഉള്ളിൽ കയറ്റി വെച്ചിരിക്കുക കേട്ടോ. കാരാമയാണിത്. aama പലതരത്തിലുണ്ട്, വെള്ളാമ, കാരാമ അങ്ങനെയുണ്ട്. അപ്പോൾ ഇത് കാരാമയാണ്. ഈ വെള്ളാമ അങ്ങനെയുള്ളവനെയൊക്കെ ചിലർ പിടിച്ച് കഴിക്കുന്ന കേട്ടോ. ഇതിൻ്റെ തിരിച്ചറിയുന്നതിൻ്റെ അടിഭാഗം വെള്ളയായിരിക്കും. ഇതേ നമുക്ക് അടുത്തൊരു വരാലിനെ കിട്ടിയിട്ടുണ്ട്, ചെറുതാണ്. നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം മേളിലേക്ക് കയറും തോറും മീനുകൾ കിട്ടുന്നുണ്ട്. പക്ഷേ വീഡിയോ എടുക്കാനുള്ള സൗകര്യമില്ല, മൊത്തം ചെളിയാണ്. അതിലേക്ക് നടന്നു പോയിട്ട് എടുക്കൽ ഭയങ്കര ചടങ്ങാണേ. ഇതിനെ പുല്ലിൻ്റെ അകത്ത് കിട്ടിയതാട്ടോ. ഒരുപാട് വലിപ്പമൊന്നുമില്ല, ചെറിയ വരാലാണ്. നമുക്കതിനെ ബക്കറ്റിലേക്ക് ഇടാം. കണ്ടോ കിടക്കണേ.
ഇത് അടുത്ത ഒരു ചെറുതുങ്ങനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. തീരെ ചെറുതാണ്, വരാലിൻ്റെ കുഞ്ഞ് തന്നെയാണ്. വട്ടവനെ നേരത്തെ കോരിയതാണ്, പക്ഷേ വരാലാണ്. നമുക്കിതിനെ നമ്മുടെ ഫ്രിഡ്ജ് ബോക്സിൽ ഇട്ട് വളർത്താം. നമ്മൾ നമ്മുടെ മീൻപിടുത്തം നിർത്തും കേട്ടോ. മഴ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതിന് മുമ്പ് നമുക്ക് നമ്മുടെ വീട്ടിൽ പോകണം. അപ്പോൾ ഈ കിട്ടിയ മീനുകളെല്ലാം നമ്മൾ ഫ്രിഡ്ജ് ബോക്സിലും ഡ്രമ്മിലൊക്കെ ഇട്ട് എടുത്ത് വയ്ക്കുകയാണ്. ചാടിപ്പോയടാ, ഇല്ല. അപ്പോൾ ഇതും ഭയങ്കര ചാട്ടമാണല്ലോ. അപ്പം നമ്മുടെ ഇവിടെ ഒരു ഡ്രമ്മുണ്ട്, അതിലേക്ക് ഇട്ട് വയ്ക്കാം വലുതിനെ. ബാക്കി ചെറുതിനെ നമുക്ക് ഫ്രിഡ്ജ് ബോക്സിലിടാം. രണ്ടിനോട് ഒന്നിച്ചിട്ടുണ്ടെങ്കിൽ ഇവന്മാർ രണ്ടും കടി കൂടി ഏതെങ്കിലും ഒരെണ്ണം ചാവും കേട്ടോ. നമ്മുടെ ഡ്രമ്മിലിട്ടു അവനെ, മറ്റേ നമുക്ക് ഫ്രിഡ്ജ് ബോക്സിലിടാം. ഓക്കെ ബൈ, അടുത്ത വീഡിയോ കാണാം.